സുസ്ഥിരതയിലേക്കുള്ള നിർണായകമായ ചുവടുവെപ്പുമായി അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ Live in Labs. Department of Chemical Engineering, Amrita Centre for Advanced Materials and Green Technologies എന്നീ വിഭാഗങ്ങൾ ഒത്തൊരുമിച്ച് നിർമ്മിച്ച സോളാർ എനർജിയിൽ പ്രവർത്തിക്കുന്ന പുൽത്തൈല നിർമ്മാണ യന്ത്രമാണ് പുതിയ താരം. വാളാരംകുന്ന് ഗ്രാമത്തിൽ സ്ഥാപിച്ചിട്ടുള്ള യന്ത്രം പൂർണമായും സോളാർ പവർ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. വിറകടുപ്പുപയോഗിച്ച് പുൽത്തൈലം ഉൽപ്പാദിപ്പിച്ചിരുന്ന പരമ്പരാഗത രീതിയെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ ചെലവിലും പരിസ്ഥിതി മലിനീകരണമില്ലാതെയും ഉയർന്ന ഗുണനിലവാരമുള്ള പുൽത്തൈലം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ സവിശേഷത. പുതിയ സാങ്കേതിക വിദ്യയെന്നതിലുപരി സാങ്കേതിക പരിശീലനവും സുസ്ഥിര വരുമാന അവസരങ്ങളും നൽകിക്കൊണ്ട് ഗ്രാമങ്ങളിലെയും ഉൾപ്രദേശങ്ങളിലെയും ജനങ്ങളെ, പ്രത്യേകിച്ചും സ്ത്രീകളെ ശാക്തീകരിക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരമ്പരാഗത വ്യവസായങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും സാമ്പത്തിക സ്വാതന്ത്ര്യം പ്രോത്സാഹിപ്പിക്കാനും ഇന്ത്യയിലുടനീളമുള്ള ഗ്രാമീണ വികസനത്തിന് ഒരു മാതൃകയായി പ്രവർത്തിക്കാനും പുതിയ മാറ്റത്തിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ലിവ്-ഇൻ-ലാബ്സ് അധികൃതർ അറിയിച്ചു.